ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ ജില്ലയിലെ Oddanchatram എന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ കേരളത്തിലേക്ക് നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിൽ നല്ലൊരു ശതമാനം കയറി വരുന്നത് തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റായിട്ടുള്ള Oddanchatramത്തിലെ പച്ചക്കറി മാർക്കറ്റിൽ നിന്നുമാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് Oddanchatramത്തിലേക്ക് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാട്ടിൽ നിന്ന് നേരെ പളനിക്ക് ബസ് കയറി. പളനി വന്നിട്ടാണ് ഞാൻ ഈ Oddanchatramത്തിലേക്ക് വന്നത്. പളനി ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ അപ്പം തന്നെ എനിക്കൊരു ബസ് കിട്ടി. ഈ Oddanchatramത്തിലേക്ക് ഡയറക്റ്റ് ബസ് ഉണ്ടായിരുന്നു. ഇനി ഡയറക്റ്റ് ബസ് ഇല്ലെങ്കിൽ നമുക്ക് ഡിണ്ടിഗൽ പോകുന്ന ബസ്സിൽ കയറിയാൽ Oddanchatram ടൗണിലിറങ്ങാം. ടൗണിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ വീണ്ടും അവിടെ നിന്നൊരു ലോക്കൽ ബസ്സിൽ കയറിയാണ് ഇവിടെ എത്തിയത് കേട്ടോ. മൊത്തം പളനിയിൽ നിന്നൊരു 1 മണിക്കൂറിൻ്റെ യാത്രയുണ്ട്. അപ്പോൾ രാവിലെ 6 മണിക്കാണ് ഈ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത്. ഞാൻ ഒരു 5:30 ആയപ്പോഴത്തേനും മാർക്കറ്റിൻ്റെ പുറത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന ബസ്സിലായിരുന്നു കുറേ പേര്, ഈ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ബസ്സിൽ. മാർക്കറ്റ് മൊത്തം ഒന്ന് സൈലൻ്റായി കിടക്കുവാണ്. കുറച്ച് ടൈം ആകും ഒന്ന് ആക്റ്റീവായിട്ട് വരാനായിട്ട്.
இப்போ வராது.
ആ
4 மணிக்கு மேலே வெஜிடபிள்ஸு.
കാല
காலையில் வந்து இப்போ உள்ளி மட்டும், உள்ளி சவாலா
ആ ഉള്ളി മട്ടുന്ന ആ ആ ആ അപ്പോൾ രാവിലെ ഇവിടെ ഈ ഉള്ളിയും സവാളയും മാത്രമേ ഉള്ളൂ കേട്ടോ. പച്ചക്കറി ഈവനിങ് ആവും അല്ലേ? 4 മണിയാവും.
4 மணி ஆகும்.
ആ 4 മണിക്കാണ്. ഇപ്പം ഈ ഒരു യാർഡ്, ഈ ഒരു പ്രദേശം മൊത്തം ഉള്ളിയും സവോളയും ചെറിയ ഉള്ളിയും സവോളയും കൊണ്ട് ഇറക്കിയേക്കുവാണേ. 11 മണി വരെ ഉണ്ടോ?
கஷ்டம் நடக்கணும்.
ആ ആ
வண்டிக்கு ஏற ஏற்ற இறக்க, சாணங்களை ஏற்ற இறக்க, அந்த இது பாசிங் பண்ணுறதுக்கு.
പച്ചക്കറി അല്ലേ?
பச்சைக்கறி இப்போ பச்சைக்கறி இப்போ பர்ச்சேசிங் வந்து ஒரு 5 மணி 6 மணிக்கு முடிஞ்சிடும் பர்ச்சேசிங் பண்ணுறது.
അപ്പോൾ ആ
அதுக்கப்புறம் 6 மணி 7 மணி 8 மணி 10 மணி வரைக்கும் வண்டியில் கேறும். அந்த லோடிங் பண்ணிகிட்ருக்கோம், போயிட்டுருக்கோம்.
ആ ലോഡിങ് അല്ലേ? ലോഡിങ്. ആ ആ ആ
அது அவ்வளோ எப்படின்னா இந்த டொமாட்டோ, ஒன்லி டொமாட்டோ, அது ஈவினிங் ஒருமிச்சு ஈவினிங்.
ആ ആ ഇതിങ്ങനെ അതെ അല്ലേ? ആ ഇതിങ്ങനെ കുറേ സെക്ഷനായിട്ടാണ്, ഇങ്ങനെ ഒരു 4 ലൈൻസ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ടൊമാറ്റോ ഒക്കെ വേറെ സെക്ഷനിലാണ് വരുന്നത്. വെജിറ്റബിൾസ് നമ്മൾ നാട്ടിൽ കിട്ടുന്ന കോളിഫ്ലവർ, വെണ്ടയ്ക്ക, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഈ പ്രാദേശികമായിട്ട് കൃഷി ചെയ്യണ പല സ്ഥലത്തു നിന്നും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ രാവിലെ 7 മണിയാവും ഉള്ളിയുടെ കച്ചവടം തുടങ്ങാനായിട്ട്. അതൊരു 7 മണി മുതൽ 11 മണി വരെയുള്ള സമയം വരെ ഉണ്ടാവും. അതിനുശേഷം 4 മണിക്ക് തുടങ്ങുന്ന പച്ചക്കറി ബിസിനസ് രാത്രി ഏതാണ്ട് ഒരു 10 മണി 11 മണി വരെ ടൈം വരെ ഉണ്ട്. അപ്പോൾ കറക്റ്റാണ്, രാത്രി മൊത്തം വണ്ടി ഓടിയിട്ടാണ് വെളുപ്പാങ്കാലത്ത് നമ്മുടെ നാട്ടിലേക്കുള്ള മാർക്കറ്റുകളിലേക്കൊക്കെ ഈ പച്ചക്കറി എത്തുന്നത്. അതുപോലെ തന്നെ കോയമ്പട് മാർക്കറ്റ് ചെന്നൈയിലുള്ള, അതും വലിയൊരു മാർക്കറ്റ് തന്നെയാണ്. പച്ചക്കറിയുടെ വലിയൊരു മാർക്കറ്റ് തന്നെയാണ് അതും. എങ്കിൽ കൂടിയും ഈ ഒരു Oddanchatram market തന്നെയാണ് ഏറ്റവും വലിയ, തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ ചെറിയ ഉള്ളി, സവോള ഉണ്ട്, അത് കൂടുതലും ചെറിയ ഉള്ളിയാണേ.
வா பம்மி, சவாலா சவாலா பேட்டி விடு.
അണ്ണാ അതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
24.
24 കിലോ.
ஆ, 1 கிலோ.
ആ ഹോൾസെയിൽ റേറ്റ് അല്ലേ ഇത്? Wholesale rate. ഇവിടെ ഹോൾസെയിൽ മാത്രമല്ല റീറ്റെയിലും ഉണ്ടോ?
ரீட்டைல் இல்லை, ரீட்டைல் அங்கே இருக்கு.
ആ ഇത് ഫുള്ള് ഹോൾസെയിലാണ് അല്ലേ? ചെറിയുള്ളി കണ്ടോ, ഈ ഏരിയ കംപ്ലീറ്റ് ചെറിയ ഉള്ളിയാണേ.
ஒரே லைன் எடுத்துக்கெல்லாம் கரெக்டாக இருக்கும்.
അണ്ണാ ഇതൊരു ചാക്ക് എത്ര kg? 50 കിലോയുടെ ചാക്കാണിത്. ഇവിടെ ഉള്ളി കൂടാതെ കിഴങ്ങും ഉണ്ട്, ഉരുളക്കിഴങ്ങും.
ഉരുളക്കിഴങ്ങും ഇതുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ സവോളയാണ്. ഈ ചാക്കിലിരിക്കുന്ന കംപ്ലീറ്റ് സവോളയാണ് കേട്ടോ. ഇവിടെ ഈ സവോളയും ചെറിയുള്ളി, അതിൻ്റെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങൊന്നും അധികം ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. ഇങ്ങനെ കണ്ടോ, ഈ ഇരിക്കുന്ന മൊത്തം ഉരുളക്കിഴങ്ങാണ്. അതുപോലെ തന്നെ അതെ ക്യാബേജ്. ഈ പെരിയ വെങ്കായം ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് എത്രയാണ് കിലോ?
புளி சவாலா 12 rupees.
ആ 12 രൂപ അല്ലേ? കിലോയ്ക്ക് 12 രൂപ ഉള്ളൂ കേട്ടോ സവോളയ്ക്ക്. ഓ, രാവിലെ ഇവിടെ ഒണിയൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ദേ എന്താണ് കുമ്പളങ്ങയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മണ്ണും മെറ്റിലൊക്കെ കൊണ്ടിറക്കുന്ന പോലെ ദേ ഇവിടെ ടിപ്പ് കൊണ്ട് തട്ടണ കണ്ടോ, മത്തങ്ങ. ദേ ട്രാക്ടറിൽ കൊണ്ടിറക്കുന്ന കേട്ടോ. അണ്ണാ, ഈ മത്തങ്ങ എങ്കേന്നാ വരണേ? ലോക്കലിൽ നിന്ന് തന്നെ അല്ലേ? അപ്പോൾ സമയം വന്നിട്ട് 8 മണിയായിട്ടോ. നമ്മൾ രാവിലെ വന്ന പോലെ അല്ല, ഇപ്പം മാർക്കറ്റ് ഒന്ന് ആക്റ്റീവ് ആയിട്ടുണ്ട്, നല്ല തിരക്കായിട്ടുണ്ട്. ഇപ്പം ലോഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഉള്ളിയെല്ലാം തന്നെ ചാക്കിലാക്കിയിട്ട് അതിൻ്റെ തൂക്കം കാര്യങ്ങളെല്ലാം കൃത്യം നോക്കിയിട്ട് ഇനി ഓരോ സ്ഥലത്തേക്കും കയറ്റി വിടാനായിട്ട് കണ്ടോ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ഭാഗത്തേക്കും പോകാനുള്ള വണ്ടികളാണേ. എന്നാ വിലക്കുറവാണെന്ന് ആലോചിച്ച് നോക്കി. ഇത് നമ്മുടെ നാട്ടിലെത്തുമ്പോഴത്തേനും സംഭവിക്കുന്ന ഒരു വിലയിൽ വരുന്ന ഒരു മാറ്റം. പക്ഷേ ഇവിടെ നമുക്കിപ്പം ചില്ലറയായിട്ടൊന്നും വാങ്ങിക്കാൻ പറ്റില്ല കേട്ടോ, മൊത്തം ഹോൾസെയിലാണ്. പക്ഷേ ചില്ലറയായിട്ട് ഇവർ പുറത്തുനിന്ന് വിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അല്പസമയം ഈ ഒരു മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുവാണേ. ഇനി നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് വരണം പച്ചക്കറിയുടെ വീട് എടുക്കാനായിട്ട്. അപ്പോൾ കുറേ സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്കിവിടെ ഈ മാർക്കറ്റല്ലാതെ കാണാൻ എന്താണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു 32 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഡിണ്ടിഗൽ ഫോർട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മാർക്കറ്റിൽ നിന്നാൽ വലിയൊരു മല കാണാം, ഇങ്ങനെ കൂർത്തിരിക്കുന്ന ഒരു മല. അത് ഇവിടുന്ന് ഏകദേശം 20 കിലോമീറ്റർ ഉണ്ട് അവിടെ ആ മലയുടെ അടുത്തേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. കൊണ്ടരങ്ങി ഹിൽസ് എന്ന് പറയും, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ട്രക്കിംഗ് സ്പോട്ടാണ്. അതിൻ്റെ മേളിൽ ശിവൻ്റെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ കയറുന്നുണ്ട് അതിരാവിലെ തന്നെ അതിൻ്റെ താഴെ എത്തിയിട്ട് ഹൈക്ക് ചെയ്യാൻ തുടങ്ങും. പിന്നെ വെയിലൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ടയേർഡായി പോകും. പിന്നെ നമ്മൾ ഇന്ന് ഈ ഒരു മാർക്കറ്റിൻ്റെ പരിപാടി കൊണ്ട് വന്നുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകാത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വലിയ കടകളൊന്നുമില്ല കേട്ടോ. ഈ മാർക്കറ്റിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ ചെറിയ കടകളൊക്കെ ഉള്ളൂ. എന്നാ ദോശ,
பொங்கல்.
ആ ദോശ പൊങ്കലൊക്കെ ഉണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ ദോശ എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനത്തെ നമ്മുടെ അവിടെ കിട്ടുന്ന റോസ്റ്റാണ് കൊണ്ടിരുന്നത്. മറ്റേ സാധാ കല്ല് ദോശയ്ക്ക് ഇവിടെ ഊത്തപ്പം എന്ന് പറയണം. ഞാനതായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷേ പെട്ടെന്ന് ഓർത്തില്ല. ചമ്മന്തി തേങ്ങയല്ല കേട്ടോ, ഇത് കടല ചമ്മന്തിയാണ്. ഒരു മുളക് ചമ്മന്തി ഉണ്ട്. കേരളാവിൽ തേങ്ങ മാത്രമേ ഉള്ളൂ, തേങ്ങ മട്ടും, കടലയില്ല.
தேங்காய் மட்டும். இங்கே ரெண்டு இது கடலை தேங்காய் ரெண்டுமே.
രണ്ട് മിക്സ് ചെയ്യൂലേ? ആ, ഇത് കടലയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്.
തമിഴ്നാട്ടിലെ ദോശയും വടയൊക്കെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ പുറകിക്കൂടെ കിടക്കണ ആ വഴി കുറേ ദൂരം അങ്ങ് നടക്കാന്നാട്ടോ പറഞ്ഞേ. അവിടെ നല്ല കുറേ കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണേ ഒരെണ്ണം പറഞ്ഞത്. ടോൾ ഗേറ്റ് ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ മാർക്കറ്റിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ വാഹനങ്ങൾക്ക് ടോൾ കൊടുക്കേണ്ടി വരുന്നു തോന്നുന്നു. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു അമ്പലമുണ്ടേ ഈ മാർക്കറ്റിൻ്റെ വെളിയിൽ തന്നെ ആയിട്ട്. പൂർണ്ണമായിട്ടും കല്ലുകൊണ്ട് നിർമ്മിച്ചേക്കുന്ന അമ്പലമാണ്. ഗണപതിയാണ് പ്രതിഷ്ഠ. കൃഷിയിടങ്ങളാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ചോളം വിളയുന്നത് കണ്ടോ. അതുപോലെ തന്നെ ഈ മാർക്കറ്റിലേക്ക് വരുന്ന പച്ചക്കറികളെല്ലാം തന്നെ കൂടുതലും ഈ ഒരു പ്രദേശത്തിനോടൊരു 30 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ആയിട്ട് പ്രാദേശികമായിട്ട് കൃഷി ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. പച്ചക്കറികൾ അധികവും തന്നെ. അപ്പോൾ സ്ഥലം Oddanchatram ആയതുകൊണ്ടും പച്ചക്കറിയുടെ ഒരു മെയിൻ വിപണി ആയതുകൊണ്ടും ഇവിടെ നമുക്ക് ധാരാളം കൃഷികൾ കാണാം. അതിലിവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ചോളമാണ്. ഇതൊക്കെ നട്ടിട്ട് ഒരു മാസം ആയിട്ടേ ഉള്ളൂ. അതിവിടെ വിളഞ്ഞ് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് മക്കാ ചോളം എന്ന് പറഞ്ഞ ചോളമാണ്. നമ്മൾ സാധാരണ ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. വേറെ നമ്മൾ ഈ കഴിക്കണ ഒരു ചോളം ഉണ്ടല്ലോ, എന്താ പറയുക, കോൺ എന്നൊക്കെ പറഞ്ഞ, സ്വീറ്റ് കോൺ എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ വേറെ ഒരു ഇനമാണ് ഈ കാണുന്നത് കേട്ടോ. അത് കണ്ടോ, പൂ പോലെ കൊലച്ച് നിൽക്കുന്നുണ്ട്. ഇത് പാകമായിട്ടില്ല. കണ്ടോ, കൊല നിൽക്കുന്നുണ്ടല്ലേ, കണ്ടോ, ഇതാണ് സംഭവം. അവിടെ ഒരു കരിമ്പന നിൽക്കുന്ന നോക്കി, അതിൻ്റെ മുന്നിലായിട്ടൊരു കുടിൽ കാണാം. ഓലയും തകര ഷീറ്റൊക്കെ വെച്ച് നിർമ്മിച്ചേക്കുന്നത്. ഈ ചെടി കണ്ടോ, നെല്ലിയുടെ ഇല പോലെ ഉണ്ട്. ഈ തമിഴ്നാട് പല ഭാഗത്തും നമുക്ക് കാണാം ഇത് ഇങ്ങനെ കുറ്റിക്കാട് പോലെ നിൽക്കുന്നത്. ഇതിൻ്റെ തണ്ടിലൊക്കെ നിറയെ മുള്ളുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നെല്ലി ആണെന്ന് തന്നെ തോന്നുള്ളൂ ഇല കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്ര ഏരിയ ഇങ്ങനെ വേലി കെട്ടി തിരിച്ചേക്കുന്ന നോക്കി, അതിൻ്റെ അകത്ത് കോഴീനെയോ അല്ലെങ്കിൽ ആടിനെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ടായിരിക്കും. അതിൻ്റെ അകത്ത് നിറച്ച് ഞാൻ ആ കാണിച്ചു തന്നേക്കൂട്ട് ആ മുള്ളുള്ള ആ മരമാണ് നിൽക്കുന്നത്. തകരയും ഓലയും വെച്ച് നിർമ്മിച്ചേക്കുന്നത്. വളരെ ചെറിയൊരു വീട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആടാണ് കേട്ടോ. അതൊരു ആട്ടും കൂടാണ് ആ കാണുന്നത്. വീടിൻ്റെ അകത്ത് ആരെങ്കിലൊക്കെ ഉണ്ടാവുമോ? അത് കണ്ടിട്ട് ആൾത്താമസമില്ലാത്തൊരു വീടാന്ന് തോന്നുന്നു കേട്ടോ. അതെ, അതിൻ്റെ മേൽക്കൂരയൊക്കെ മൊത്തം പോയി കിടക്കുന്നുണ്ടോ. അതിൻ്റെ മുറ്റത്തായിട്ടൊരു കട്ടിൽ കാണാം. നമുക്ക് ഈ തമിഴ്നാട്ടിൽ ഇങ്ങനെയുള്ള ഉൾഗ്രാമങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേനും വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു കട്ടിലുണ്ടാവും കിടക്കാനും വിശ്രമിക്കാനൊക്കെ ആയിട്ട്. എൻ്റെ വീട് തൊടുപുഴ, തെരിയുമാ തൊടുപുഴ?
தொடுவாளா?
ആ ആ
அங்கே பேசுவாங்க, கேள்விப்பட்டிருக்கேன்.
ഇത് ആട് അണ്ണൻ്റെ, ഇത് ആട് അണ്ണൻ്റെ.
ம் ம் நம்மளுக்கு
ആട് എന്നെ കണ്ടിട്ട് പേടിച്ചോടുവാണേ, കാരണം പരിചയമില്ലല്ലോ.
ம்
അണ്ണാ ആ വീട് ആരുടെ ഇത്? ആ ഓല വീട്.
அதான் அவங்களுக்கு அந்த அங்கிட்டு
ആ, ഇവിടെ ഇപ്പോൾ താമസമില്ല, ആള് ഉള്ള ആളില്ല. ആ, ഇവിടെ കൃഷിക്കും മറ്റു ആവശ്യത്തിനുമായിട്ട് വെള്ളം പമ്പ് ചെയ്യാനായിട്ട് നിർമ്മിച്ചേക്കുന്ന വലിയൊരു കിണറാണോ കുളമാണെന്ന് അറിയില്ല. ഇത് കണ്ടോ, ഇത് ഈ പുല്ല്, പശുവിനെ കൊടുക്കാനായിട്ടുള്ള പുല്ല് കട്ട് ചെയ്യാനായിട്ടുള്ളൊരു മെഷീനാണ് കാണുന്നത്. ഓ എൻ്റെ അമ്മ, അതിനെന്നാ ആഴം നോക്ക്. ഇവിടുന്ന് ആ കൃഷിയിടത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന കണ്ടോ. അപ്പോൾ ആ കോമ്പൗണ്ടിൻ്റെ അകത്താണ് Oddanchatram market. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് വലിയ മലകൾ കാണാം. അതിൻ്റെ താഴ്വാരത്തൊക്കെ ആയിട്ട് നിരവധി പല രീതിയിലുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്യുന്ന വലിയ പാടങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊരു കനാല് കടന്നു പോകുന്നുണ്ട്. കനാലാന്ന് തോന്നുന്നു കണ്ടിട്ട്, പക്ഷേ അത് ഒരു തുള്ളി വെള്ളമില്ല കേട്ടോ, മൊത്തം വറ്റി വരണ്ട് കിടക്കുവാണ്. ഇങ്ങോട്ട് മഴയൊക്കെ വളരെ കുറവായിരിക്കും. ഒരു തുള്ളി വെള്ളമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ എടുക്കുന്നത് അങ്ങനെയുള്ള കുളങ്ങളിൽ നിന്നും. തക്കാളി കൃഷി ചെയ്തേക്കുന്നത് കാണാം. അപ്പോൾ ഈ ചുറ്റുവട്ടത്തായിട്ട് തന്നെ നിറയെ കൃഷിയുണ്ട്. ഇതെല്ലാം ഈ മാർക്കറ്റിലേക്ക്, അതായത് നമ്മുടെ നാട്ടിലേക്ക് കയറി വരുന്ന ഇതാണ്. തക്കാളിയാണ് കൃഷി ചെയ്തേക്കുന്നത്. എല്ലാം നമ്മുടെ നാട്ടിലേക്ക് കയറി വരാനായിട്ട് മെയിനായിട്ടും ഈ Oddanchatram മാർക്കറ്റിൽ നിന്ന് ഏറ്റവും മെയിനായിട്ടും പച്ചക്കറികൾ കയറി പോകുന്നത് കേരളത്തിലേക്കാണ്. ആ ഏരിയ മൊത്തം മുരിങ്ങയാണ് കൃഷി ചെയ്തേക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള നാടൻ മുരിങ്ങ പോലെയല്ല, നമ്മുടെ നാട്ടിൽ വലിയ മരം പോലെ വളരുമല്ലോ, ഇതിങ്ങനെ കുറ്റിച്ച് നിൽക്കുവാണ്. പക്ഷേ അത് നിറച്ച് കായും ഉണ്ടായിട്ടുണ്ട്. അതൊരു നല്ല ഏരിയ തന്നെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഈ മുരിങ്ങ കൃഷി ചെയ്തേക്കുന്നത്. ജസ്റ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് അകത്ത് കയറി ഒന്ന് കാണാം. നിറച്ചും കായ്ച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ മുരിങ്ങയുടെ ഒരു നീളം കണ്ടോ, നല്ല നീളമുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു നീളം നോക്കി നോക്കി, ഇതൊക്കെ ഒരു ഏറ്റവും ചുരുങ്ങിയതൊരു 60 സെൻറ്റിമീറ്ററെങ്കിലും നീളം ഉണ്ടാവും. തക്കാളി, ഇത് തക്കാളി, ആ തക്കാളി നടുന്നതാട്ടോ.
தக்காளியில தமிழ் தெரியுது.
തമിഴിലും തക്കാളി എന്നല്ലേ? ആ തക്കാളി.
தமிழ்ல தக்காளி தெரியுது.
ആ ഉള്ളിക്ക് വെങ്കായം, തക്കാളിക്ക് തക്കാളി എന്ന് തന്നെ.
ரைட்டு.
ആ തക്കാളിക്ക് തക്കാളി എന്ന് തന്നെ അല്ലേ?
போட்டு கலக்குறீங்களா?
வெங்காயத்துக்கு வெங்காயம்.
വെങ്കായം. ആ
சாதத்துக்கு சாதத்துக்கு சாப்பிட்ற சாதத்துக்கு வந்து கழிக்கும்.
ആ സാപ്പിട് കഴിക്കുക, കഴിക്കുക.
கடிக்கும் கடிக்கும்.
ആ ആ എങ്ക സാപ്പിടുക, സാപ്പിട്ടാ സാപ്പിട്ട്.
சாப்பிட்டாச்சா?
ആ ഇത് തക്കാളി നടുന്നതാണ് ഈ കാണുന്നത്. എല്ലാവരും പണിയിലാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതെന്നറിയോ, ഈ ചട്ടക്കൂട് പോലെ ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉള്ളിയാണ്, ചെറിയ ഉള്ളി. അത് നിറച്ചത് കേട്ടോ. അതിങ്ങനെ എന്താ പറയുക, വളരെ തിക്കായിട്ടാണ് ഇതിൻ്റെ അകത്ത് സൂക്ഷിച്ചേക്കുന്നത്. ഇത് കണ്ടില്ലേ, ഒരു തുള്ളി ഗ്യാപ്പ് പോലും ഇല്ല. അത് കംപ്ലീറ്റ് അത് ടൈറ്റായിട്ട് വെച്ചേക്കുവാണേ ഈ മുളയുടെ കമ്പൊക്കെ ഉപയോഗിച്ചിട്ട്.
അപ്പോൾ അത്യാവശ്യം എല്ലാ കൂട്ടവും ദേ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നൊക്കെ മുളക് നട്ടേക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ വരുന്ന പച്ചമുളകില്ലേ, പച്ചമുളക് നട്ടേക്കുന്നതാണ് ഈ കാണുന്നത്. അത് നനയ്ക്കാനായിട്ടാണ് ഇങ്ങനെ ഓസ് പോയേക്കുന്നത് കണ്ടോ. അപ്പോൾ എന്തായാലും കംപ്ലീറ്റ് കൃഷിയാണ് ഈ ഏരിയയിൽ. നമുക്ക് ആ ഒരു ചേനത്തോട്ടം ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ ഇവിടെ പശുവിന് കൊടുക്കുന്ന പുല്ല് ഒത്തിരി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒത്തിരി പശുക്കളുണ്ട് കേട്ടോ. പശുവിന് തീറ്റാനായിട്ടുള്ള പുല്ലാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെ ഈ ഇത് കിളച്ചിട്ടേക്കണ ഇവിടെ നടാൻ വേണ്ടിയിട്ടാണ് ഉഴുതിട്ടേക്കണ കണ്ടില്ലേ. അപ്പോൾ ഇത് അതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാട്ടോ, കുഴപ്പമൊന്നുമില്ല. ചേനയാണേ മൊത്തം, ഒന്നും വിളവെടുക്കാറായിട്ടൊന്നുമില്ല. കണ്ട ഈ കോമ്പൗണ്ടിൻ്റെ അടുത്ത് ഈ ഗ്രാമത്തിലൊരു വീടാണ്. അവിടെ കയറാൻ പറ്റില്ല കേട്ടോ, പട്ടി നല്ല പണി തരും. അപ്പോൾ കന്നുകാലിനെയൊക്കെ വളർത്തുന്നുണ്ടോ, കന്നുകാലിക്ക് കൊടുക്കാനായിട്ട് അവിടെ നട്ടുപിടിപ്പിച്ചേക്കുന്ന പുല്ല് ആണ്, അത് വെട്ടി കൊണ്ടുപോകുന്നുണ്ട് അങ്ങോട്ട്. അപ്പം അതൊക്കെ ഒരു വീട്ടിലേക്ക് കിടക്കുന്ന വഴിയാണ്. ഇവിടെ കന്നുകാലി വളർത്തലാണ് പ്രധാനം. എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ, കാളയും പശുവൊക്കെ ആയിട്ട്. ഇത് അതുങ്ങൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് ആ പുല്ലുണങ്ങി വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ ചോളത്തിൻ്റെയൊക്കെ വെട്ടിയിട്ട് അതിൻ്റെ തണ്ടൊക്കെയാണ് കൊടുക്കുന്നത് ഈ പശുവിന്. അപ്പോൾ ഇതൊരു താഴ്വാര ഗ്രാമമാണ്. ഇതിൻ്റെ ചുറ്റിനുമായിട്ട് കുറേ മലകളൊക്കെ കാണാം. ആ മലയുടെ ഒക്കെ ചോട്ടിലാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കൃഷി ചെയ്തേക്കുന്നത് പലതരത്തിലുള്ള പച്ചക്കറികൾ. അത് ഈ ഏരിയയിലൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഒരുപാട് ദൂരെ നിന്നൊന്നും അല്ല ഈ മാർക്കറ്റിലേക്ക് പച്ചക്കറികൾ എത്തുന്നത്. പിന്നെ കൊടൈക്കനാലിൽ കുറേ ഗ്രാമങ്ങളുണ്ടല്ലോ മെയിനായിട്ട് ഈ ടെറസ് ഫാമിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടുന്നും ധാരാളമായിട്ട് പച്ചക്കറികൾ ഈ Oddanchatram മാർക്കറ്റിലേക്ക് കയറി വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ കൊടൈക്കനാലും അധികം ദൂരെ അല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല കൊടൈക്കനാലിലേക്ക്. ഞാൻ ഓർക്കുമായിരുന്നു കേട്ടോ, നമ്മൾ മലയാളികൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതല്ലേ. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കും കൃഷി ചെയ്ത് ഇതുപോലെ ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ മലയാളികൾ അതിനൊന്നും ശ്രമിക്കില്ലല്ലോ. പണ്ടൊക്കെ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഈ പച്ചക്കറികൾക്കൊക്കെ ഇത്രയും തീ പിടിച്ചൊരു വില വരാനുള്ളൊരു കാരണം ഇത് തന്നെയാണ്. ഇവിടെ നിന്നൊക്കെ കയറി വരണതിൻ്റെ ആ ഒരു ചിലവൊക്കെ കൊണ്ടാണ്. ഇതൊക്കെ മെയിനായിട്ടും പൈസയുടെ ഒരു കാര്യമല്ല, നമുക്ക് തന്നെ കൃഷി ചെയ്തുണ്ടാക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നല്ല പച്ചക്കറികൾ നല്ല ആഹാരങ്ങൾ കഴിക്കാമല്ലോ, ഈ വിഷമിട്ടതൊക്കെ കഴിക്കുന്നതിന് പകരം. അതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഈ ഗ്രാമത്തിലെ റോഡുകളുടെ ഒരു നിലവാരം കണ്ടോ? ചെറിയ റോഡ് പോലും നല്ല അടിപൊളിയായിട്ട് ടാർ ചെയ്ത് അതിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലും ലൈനൊക്കെ കൊടുത്താണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നമുക്ക് വലിയ കൃഷിയിടങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ.
അതുപോലെ തന്നെ ധാരാളം തെങ്ങിൻ തോപ്പുകളും. ഈ തെങ്ങിൻ തോപ്പ് ഒത്തിരി ഉണ്ട് ഈ ഒരു പ്രദേശത്ത്. ഈ തെങ്ങിൻ തോപ്പ് തമിഴ്നാട്ടിലൊക്കെ വന്ന് കാണുമ്പോഴത്തേനും ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ ശരിക്കും തെങ്ങിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമല്ലേ. പക്ഷെ നമ്മുടെ കേരളത്തിൽ തെങ്ങ് കൃഷി എന്തോരമുണ്ട് ആലോചിച്ചൊക്കെ. ഈ തമിഴ്നാട്ടിലും പൊള്ളാച്ചി, പ്രത്യേകിച്ച് പൊള്ളാച്ചി ഭാഗത്തു നിന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലേക്ക് ഏറ്റവും കൂടുതൽ ഈ തേങ്ങയൊക്കെ കയറി വരുന്നത്. നമ്മുടെ കേരളം എന്നൊരു പേര് മാത്രമേ ഉള്ളൂ. മുരിങ്ങയും അതുപോലെ തന്നെ ബീട്രൂട്ടും വിളയുന്ന പാടങ്ങളാണേ. മുരിങ്ങ അവിടെ വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. ബീട്രൂട്ടും ഈ പറഞ്ഞ പോലെ തന്നെ വിളവൊക്കെ എടുക്കാറായിട്ടുണ്ട് കേട്ടോ. അത് പാകമായിട്ടില്ലെന്ന് പറഞ്ഞത്, ഒരാഴ്ച കൂടെ ടൈം എടുക്കുമെന്ന് പറഞ്ഞത്. എന്തായാലും ഇവിടുത്തെ മുരിങ്ങ മരമൊക്കെ ഉണ്ട്. മുരിങ്ങ മരമൊന്നും പറയാൻ പറ്റില്ല, എന്താ പറയുക, മുരിങ്ങ ചെടിയെന്ന് പറയട്ടെ. അത് നിറയെ കായ്ച്ചിട്ടുണ്ട്. അതായത് ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതയാണോ, ഇവർ കൃഷി ചെയ്യുന്ന രീതിയുടെ പ്രത്യേകതയാണോ, അതോ ഇത് ആ ഒരു ഇനത്തിൻ്റെ പ്രത്യേകതയാണോ എന്താണെന്നറിയില്ല. കണ്ടോ ഈ മുരിങ്ങ വിളവെടുത്ത് വെച്ചേക്കുന്നത് കണ്ടോ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാനായിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിലേക്ക് കയറി വരുന്നത്. ഇവിടെ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ ഇവർ കഴിക്കുന്നേക്കാൾ കൂടുതൽ നമ്മൾ മലയാളികളാണ് കഴിക്കുന്നത്. ഇത് ഈ കണ്ടത്തിൽ കിടന്ന് കിട്ടിയൊരു തൂവലാണേ. ഇതൊക്കെ ഇതെന്ത് പക്ഷിയുടെയെന്നറിയാമോ? ഇത് പനങ്കാക്ക എന്ന് പറഞ്ഞൊരു പക്ഷിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ അപൂർവമായിട്ട് കാണുന്നതാണേ. നല്ല രസമുണ്ട് അതിൻ്റെ ഒരു പർപ്പിൾ ഷെയ്ഡും ആ ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ ഉള്ളൊരു നല്ല ഭംഗിയല്ലേ കാണാൻ. ഈ കോമ്പൗണ്ടിനകത്തൊരു വീടാണേ. ഈ വീടിനിങ്ങനെ വേലി തീർത്ത പോലെ കാണുന്നത് ഞാൻ ആദ്യം കാണിച്ചു തന്ന പോലെ ആ ഉള്ളി ഒരു വേലിയാവും, രണ്ട് കാര്യവും നടക്കൂലോ. നിങ്ങളുടെ വീടാ? ആ, ഈ അണ്ണൻ്റെ വീടാട്ടോ. ഞാൻ അങ്ങ് പോയപ്പോൾ ആരെയും കണ്ടില്ലായിരുന്നു. കാരണം അങ്ങ് കയറാൻ എനിക്കൊരു പേടി. കാരണം പട്ടി നിൽപ്പുണ്ടായിരുന്നു. പട്ടി പ്രോബ്ലം ഇല്ല, ഒന്ന് കാണുന്നവർക്ക് വേണ്ടി. അപ്പോൾ ഈ വേലിക്കെട്ടിൻ്റെ അകത്തായിട്ട് ഇവിടെ ആടിനെ വളർത്തുന്നുണ്ട്, അതുപോലെ തന്നെ പശുവിനെ വളർത്തുന്നുണ്ട്, കോഴീനെ വളർത്തുന്നുണ്ട്. അതൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. പരിചയമില്ലാത്ത ആളെ കണ്ടു കഴിഞ്ഞാൽ പട്ടി ചാടി വരും. കുരയ്ക്കണ കണ്ടോ. ഇതിവിടെ വലിയൊരു കുളമുണ്ട്. അണ്ണാ ഒന്ന് പിടിക്കോ? പൊന്നോ. ഈ ആടിനൊക്കെ കാവലിന് വേണ്ടിയിട്ട് കണ്ടോ ആട്ടിൻകൂട്ടങ്ങളെ കണ്ടോ, ഗിനിക്കോഴി, പഴയൊരു ട്രാക്ടർ കണ്ടോ, സ്വരാജ് 735 എന്ന് പറഞ്ഞ സ്വരാജ് കമ്പനി ആയിരിക്കും. കമ്പനിയുടെ ഒരു പഴയൊരു ട്രാക്ടറാണ് ഈ കാണുന്നത്. ആ മറ്റേത് പുതിയൊരു ട്രാക്ടറും കാണാം. ഇത് ഒരുപാട് കാലം സേവനം ചെയ്തൊരു ട്രാക്ടറായിരുന്നു കേട്ടോ. അതിപ്പം എന്താ പറയുക, വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഈ ആടുകളൊക്കെ കാവലിന് വേണ്ടിയിട്ടാണ് ഇത്രയും പട്ടികളെ ഇവർ വളർത്തുന്നത്. ഈ കോമ്പൗണ്ടിലെല്ലാം ഒത്തിരി പട്ടികളുണ്ട് കേട്ടോ. എൻ്റെ ആടുകളൊക്കെ പരിചയമില്ലാത്ത മുഖം ആയതുകൊണ്ടേ പേടിച്ച് മാറുകയാണ് അവർ.
ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് തമിഴ്നാട്ടിലൊക്കെ വന്നാലല്ലേ കാണാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളൊക്കെ നാട്ടിൽ ആടുകളെ വളർത്തുന്നത് ഇങ്ങനെയല്ലല്ലോ, നമ്മളൊക്കെ കൂട്ടിലിട്ടല്ലേ വളർത്തുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പശുവിനെ ആടിനെല്ലാം ഇങ്ങനെ തുറസായ സ്ഥലത്ത് അവർക്കങ്ങനെ സ്വാതന്ത്ര്യത്തിന് അങ്ങ് വിട്ടേക്കുവാണ്. ശരി അണ്ണാ, നിങ്ങളുടെ പേര്?
சிவசாமி.
ശിവസ്വാമി. ഓക്കെ. Vysakh. ആ, റൊമ്പ നന്ദി. അപ്പോൾ അണ്ണ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അത് കയറാൻ പറ്റില്ല, അല്ലെങ്കിൽ ദൈവന്മാരൊരിക്കലും നമ്മളെ സമ്മതിക്കില്ല. അമ്മ, ആ കറുത്ത പട്ടി മറ്റവൻ പിന്നെയും കുഴപ്പമില്ല, അവനാ സീന്. അത് മിക്കവാറും എനിക്കിന്ന് കടി കിട്ടും കേട്ടോ, അതിനുള്ള എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. എറണാകുളത്തുനിന്ന് ബസ്സൊക്കെ കയറി ഇപ്പം 1 ലിറ്റർ കുപ്പിയിൽ വെള്ളം മേടിച്ചാ കേട്ടോ. പിന്നെ വെള്ളം കുടിച്ചിട്ടേ ഇല്ല. 1 ലിറ്റർ വെള്ളമാണ് ഇന്നലെ രാത്രി മുതൽ ഈ നേരം വരെ കുടിക്കുന്നത്. ദാഹിച്ചിട്ടാണെ തൊണ്ട വരണ്ടു എന്ന് പറയാം. ഇത് ഈ പശുവിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ചോളം, അതായത് ചോളത്തിൻ്റെ തൊണ്ടാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, നമ്മൾ കഴിക്കുന്ന ചോളമില്ലേ, അപ്പം അതിൻ്റെ തൊണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇത് പശുവിന് കൊടുക്കാനാണേ. നമ്മുടെ നാട്ടിൽ വൈക്കോല് നമ്മുടെ പശുവിന് കൊടുക്കില്ലേ, അതുപോലെ ഇവർക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണല്ലോ ഇത്. ഐസ് ഏതാ ഇറക്കുക?
ஐஸ் உள்ள இருக்கு.
ആ,
சேமியா, பால் ஐஸு,
മാങ്കോ ഉണ്ടല്ലേ.
சேமியா, மேங்கோ, கோன் ஐஸ்.
അതെന്നത് ജ്യൂസാ?
அது juice, mango juice, orange juice.
ഇത് അത് ജ്യൂസ് എത്രയാണ്? എവിടെ?
ஜூஸ் 15 ரூபா, ஐஸு 20 ரூபா, கோனு 30 ரூபா.
15 രൂപ. ഐസ്? ആ ആ ഓക്കെ. ആ, ഒന്നൊരു ഐസ് കൊടുക്ക്. മാങ്കോ.
மேங்கோ
ആ, ജ്യൂസും ഒരു പാക്കറ്റ് വേണം. ഓറഞ്ച് മതി. ആ, ഇത് മാങ്കോ. ഓ, ചൂടാട്ടോ, ചൂടല്ലേ, ചൂടത്ത് നമുക്കിത് അതുപോലെ കഴിച്ചു പോകും.
இல்லை, சூடு கம்மியாக உண்டு.
ഇത് ഇവിടെ ഇങ്ങനെ ഒരു അമ്പലം കാണാം കേട്ടോ. ഈ അമ്പലത്തിൽ പൂജയൊന്നും ഇല്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്. പൂജ പോയിട്ട് പ്രതിഷ്ഠ പോലും ഇല്ല കേട്ടോ. ഇവിടുത്തെ പ്രതിഷ്ഠയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇത് നോക്കി, ആ പ്രതിഷ്ഠ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് ആ കാണുന്നത്. ഇതൊക്കെ മദ്യപാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയയായി മാറിയേക്കുവാണ്. ഇവിടെ കുപ്പിയും സിഗരറ്റിൻ്റെ പാക്കറ്റും ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ കിടക്കണ കാണാം ഇതിൻ്റെ ചുറ്റുവട്ടത്തായിട്ട്. ആ ഏരിയ ആണെന്നുണ്ടെങ്കിലും മൊത്തം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാൻ അല്പം തണൽ കൊള്ളാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണേ. ഈ തമിഴ്നാട്ടിലെ ചൂട് നമുക്കൊട്ടും സഹിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം അതുപോലെ ചൂടാണേ. ഈ പൊളിഞ്ഞു കിടക്കുന്ന അമ്പലത്തിൻ്റെ ഇവിടെ ഇരിക്കാനായിട്ട് നല്ലൊരു തറ കിട്ടി കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ചൊന്ന് വെയിൽ ആറണ വരെ സമയം ഒന്നും ആയിട്ടില്ല, സമയം ഇനിയും കിടക്കുവാണ്, 11:30 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി സമയമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഐസൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇവിടെ കാറ്റൊക്കെ ഉണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. എന്തായാലും എന്ത് ചൂടാണെന്നുണ്ടെങ്കിലും മരങ്ങളിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് കരുതി. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കിടക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ലേ, കൊള്ളാം. എന്തായാലും ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയത് ഭാഗ്യമായി പോയി.
ഇവിടെ ഇരിക്കുന്ന എന്തായാലും ശരിയാവില്ല കേട്ടോ, വേറെ ഒന്നുമല്ല, പെട്ടെന്ന് ഉറങ്ങിപ്പോവും. നല്ല ക്ഷീണമുണ്ട്, പോരാത്തതിന് ഇങ്ങനെ ചെറിയൊരു തണുത്ത കാറ്റോടെ വീശുന്നതുകൊണ്ട് തന്നെ ഉറക്കത്തിലേക്ക് പെട്ടെന്ന് തന്നെ വഴുതി വീഴും. അത് ശരിക്കും പറഞ്ഞാൽ അത് റിസ്ക്കാണ്. കാരണം നമ്മുടെ കയ്യിൽ ക്യാമറയൊക്കെ ഉള്ളതുകൊണ്ടേ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. ഒരു ധൈര്യക്കുറവുണ്ട് കിടന്ന് ഉറങ്ങാനായിട്ട്. ഒട്ടും ഉറങ്ങാൻ പറ്റില്ല രാത്രി. ഇന്നലെ ബസ്സിൽ കയറിയിട്ട് ഉറക്കം നടന്നില്ല കേട്ടോ. അവർ ക്ഷീണം നല്ലപോലെ മുഖത്തറിയാനില്ലേ. വെളുപ്പിന് പളനി എത്തിയിട്ട് 1 മണിക്കൂർ ഒന്ന് ഫ്രഷപ്പ് ആവാനായിട്ട് റൂം എടുത്ത് നേരെ ദേ ഇങ്ങോട്ടേക്ക് വന്നാ കേട്ടോ. അപ്പോൾ സമയം വന്നിട്ട് 1 മണി കഴിഞ്ഞു. ഇനി എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ മാർക്കറ്റിലേക്ക് പോകണം. അപ്പോൾ ആ ഒരു അമ്പലം ഇവിടുത്തുകാരൊരു ചെറിയൊരു ബാറാട്ടോ, മിനി ബാറാണ്, വെള്ളടി സെറ്റപ്പാണ്. അവിടെ എത്ര പേരിപ്പം ഈ ഒരു സമയം കൊണ്ട് വന്നു പോയെന്നറിയാമോ? കയ്യിൽ സ്പ്രൈറ്റും പിന്നെ ഇതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, സാധനമൊക്കെ ഇരിപ്പുണ്ട്. അത് അടിക്കാനായിട്ട് വരുന്നതാണേ. ഈ ഗ്രാമത്തിൽ കാണുന്ന വീടുകളിൽ കൂടുതലും ചെറിയ വീടുകളാണ്, അതുപോലെ തന്നെ സിമ്പിളായിട്ട് പണിതേക്കുന്ന വീടുകളാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും അവർക്ക് വീടൊക്കെ വയ്ക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും എന്ന്. ശരിക്കും അങ്ങനെ ആകണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പോയ ഒരു വീട്ടിലെ ചേട്ടൻ, ആ ചേട്ടൻ്റെ സാധാരണ ഒരു വീടാണ്. പക്ഷേ ആ ചേട്ടന് ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതുപോലെയാണ് ഓരോരുത്തരുടെയും കാര്യം എന്ന് പറയുന്നത്. അവർക്ക് ചെറിയൊരു വീടാണെങ്കിൽ പോലും അവർക്ക് ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അവിടെ കൃഷിയുണ്ട്, പശു വളർത്തൽ, ആട് വളർത്തൽ, അതുപോലെ തന്നെ കോഴി വളർത്തൽ. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അവരുടെ ജീവിതത്തിൽ പുരോഗതി കൊണ്ടുവരിക എന്നുള്ളൊരു കാഴ്ചപ്പാടായിരിക്കും അവർക്ക്. നമ്മൾ മലയാളികൾക്കല്ല, കുറച്ച് പൈസ അധികം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോയി വലിയൊരു വീട് പണിയാൻ നോക്കും. ഇവിടുത്തെ കാര്യം അങ്ങനെയല്ല കേട്ടോ. അതുപോലെ തന്നെ ഈ മാർക്കറ്റ് വലിയൊരു ഘടകം തന്നെയാണ് ഇവർക്ക് തൊഴിൽ കൊടുക്കുന്നതിൽ. അതും ഈ പരിസരത്തുള്ളവരാണ് ഈ മാർക്കറ്റിൽ കൂടുതലും ജോലി ചെയ്യുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നൊരു മാർക്കറ്റാണ്, സ്ത്രീകളും പുരുഷന്മാരും തുടങ്ങി. അപ്പോൾ കുറേ സമയം ഇവിടെ ഈ ഗ്രാമത്തിൽ കൂടെയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് വീണ്ടും ദേ മാർക്കറ്റിനുള്ളിലേക്ക് കയറാനായിട്ട് പോവുകയാണേ. അപ്പോൾ സമയം കൃത്യം 3 മണിയായിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ വന്ന് തുടങ്ങുന്നൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ആ ഒരു സവോളയൊക്കെ കണ്ട ആ ഒരു സ്ഥാനത്ത് ഇപ്പം പച്ചക്കറികൾ സാധനം പിടിച്ചേക്കുവാണ്. അപ്പോൾ അതെ, ഈ ചാക്ക് നിറയെ ഇരിക്കുന്ന സംഭവം എന്നാണെന്നറിയോ? ഇത് നിറയെ ചേമ്പാണ് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പൊ കൊണ്ട് ഇറക്കിയതാണ്. എത്ര ചാക്കരിക്കണേ നോക്കി. അമരപ്പയറല്ലേ ഇവിടെ എന്താ പറഞ്ഞ?
அல்ல இல்ல, இது
കൊത്തവരെ, കൊത്തമര, കൊത്തമര, നമ്മൾ അമരപ്പയർ എന്നൊക്കെ പറയുന്നത്. ഇതെങ്ങനെ ഇതിന്റെ വില എങ്ങനെയാ ഇത്?
ഇന്നലെ 22, ഇന്ന് 4 മണിക്ക് 5 മണിക്ക് മേലെ.
ആ ഓരോ ദിവസവും ഇതിന്റെ വില മാറും അല്ലേ? ആ 22 രൂപയായിരുന്നു ഇന്നലെ ആ പയറിന്റെ.
இது உண்டை மிளகு, ரெண்டு உண்டை மிளகு.
ആ ഉണ്ടമുളകാണ് ഈ കാണുന്നത്.
உருண்டை மிளகா.
ഇതിന്റെ വില എല്ലാ ദിവസവും മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇത്ര രൂപ എന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാലേ, അപ്പൊ ഇന്ന് നമ്മൾ പറയുന്ന വില ആയിരിക്കില്ല നാളെ. ഇത് ഓരോ സ്റ്റോളിൽ ഓരോ ഐറ്റംസ് ആണ്. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് കുമ്പളങ്ങ, അതുപോലെ തന്നെ മത്തങ്ങ, വെള്ളരിക്ക, അങ്ങനെ തുടങ്ങിയ ഐറ്റംസ് ആണ് ഇത് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് മുരിങ്ങാക്കോല് പറിക്കുന്നത് കണ്ടില്ലായിരുന്നോ? അത് ഇവിടെ പാക്ക് ചെയ്യുവാണേ, അവിടെ ബോക്സിലാക്കി വിടുവാണ്. അണ്ണേ മുരിങ്ങാക്കോല് എങ്ങനെ റേറ്റ്? റേറ്റ് എങ്ങനെയാ കിലോ?
72. ആ, ഇന്നത്തെ റേറ്റ് അല്ലേ? ടുഡേ റേറ്റ് ഇന്നത്തെ 72 രൂപയാണ് കിലോയ്ക്ക് വില മുരിങ്ങാക്കോല. അപ്പൊ നമ്മുടെ അവിടെ എത്ര കിലോയ്ക്ക്? നല്ല വ്യത്യാസം വരും നമ്മുടെ അവിടെ എത്തുമ്പോഴത്തേനും. നല്ല ഫ്രഷ് മുരിങ്ങാക്കോല കേട്ടോ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുന്ന് തന്നെ ഈ പച്ചക്കറി എല്ലാം തന്നെ മെയിനായിട്ട് നമ്മുടെ കേരള മാർക്കറ്റ് ലക്ഷ്യമിട്ടിട്ടാണ്. കേരളത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ ഇവിടുന്ന് പച്ചക്കറികൾ കയറി പോകണം കേട്ടോ. ബീട്രൂട്ട് ഉണ്ട്, ഇതൊക്കെ ബീട്രൂട്ടാണ്. ബീട്രൂട്ട്, അതുപോലെ തന്നെ വെള്ളരിക്ക, മത്തങ്ങ, കുമ്പളങ്ങ, അതെല്ലാം ചാക്കിലാട്ടോ. നമുക്ക് പുറത്തേക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഓ, ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതുണ്ടോ വഴുതന, അതുപോലെ തന്നെ കോവയ്ക്ക, കോളിഫ്ലവർ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. നിറയെ കോളിഫ്ലവർ ആണ്. ഇതിന്റെ റേറ്റ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ പല ദിവസം പല റേറ്റ് ആണല്ലോ. നമുക്ക് ഇന്നത്തെ റേറ്റ് ചോദിച്ചു നോക്കാം. 230 അല്ലേ? 20 പീസ് 230 രൂപ കേട്ടോ കോളിഫ്ലവറിന്റെ വില എന്ന് പറയുന്നത്. ഓ, ഇത് വേസ്റ്റ് ആണെന്ന് പറഞ്ഞ കേട്ടോ. ഡാമേജ് ഒന്നും അല്ലോ. ഡാമേജ്, അത് ഡാമേജ് ആണോ? വേസ്റ്റ് കളഞ്ഞേക്കുന്നതാണോ? ആ, വെണ്ടയ്ക്കാണ് കേട്ടോ ഈ ചാക്കി കാണണേ. വെണ്ടയ്ക്ക എന്നാ റേറ്റ് എങ്ങനെയാ കിലോ? 15, 15 രൂപ അല്ലേ? ആ, ഓക്കെ. അപ്പൊ ഇന്നലത്തെ റേറ്റ് ആണ് പറയുന്നത്. ഇന്നലത്തെ റേറ്റ് വെച്ചിട്ട് 15 രൂപയാണ് ഇതിന് വെണ്ടയ്ക്ക്. അപ്പൊ ഇന്നത്തെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ 4 മണി കഴിയണം കേട്ടോ. 4 മണി കഴിഞ്ഞാലാണ് ഇന്നത്തെ റേറ്റ് ഇവർ അപ്ഡേറ്റ് ചെയ്യുള്ളൂ. അപ്പൊ നമ്മൾ രാവിലെ ഒണിയന്റെ സെക്ഷൻ കണ്ടല്ലോ. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് മൊത്തം മെയിനായിട്ടും തക്കാളിയാണ്. തക്കാളിയുടെ ഒരു വിപുലമായിട്ടുള്ളൊരു സ്റ്റോറാണ് ഈ കാണുന്നത് കേട്ടോ. ആ ബോക്സ് നിറയെ ഇരിക്കുന്ന തക്കാളിയാണ്. ഈ തക്കാളി വളരെ കെയർ ആയിട്ട് പാക്ക് ചെയ്യേണ്ട ഒരു സാധനമാണ്, കാരണം പെട്ടെന്ന് അത് ചതവ് വരും ഇതിന്. രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒത്തിരി നിലത്തോടെ കിടക്കുന്നുണ്ടായിരുന്നു. ഈ ഡാമേജ് പറ്റിയ പെട്ടെന്ന് ഡാമേജ് ആവും. 15 കിലോയ്ക്ക് 200 രൂപ അല്ലേ? തക്കാളിയുടെ റേറ്റ് ആട്ടോ പറഞ്ഞത്. 15 കിലോയ്ക്ക് 200 രൂപ.
இடைச்சரக்குங்க, இடைச்சரக்கு 15 கேளுங்க. 100 ரூபாய், 110, 15, 20, 25, 30, 35, 40, 45, 50, 150, 150, 150. ரெண்டு பேர்த்து கேள்வி. 55, 155 ரூபாய்ப்பா. எம் எத்தனை? 20 கிலோ. 140, 50, 55, 155, 60, 160, 160 ரூபாய்ப்பா. ஏகேஎஸ்.
അപ്പൊ തക്കാളി ലേലം വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് കേട്ടോ. ഇവിടെ നമുക്ക് പല വെറൈറ്റിയിലുള്ള മാങ്ങ ആണ് കേട്ടോ. പച്ചമാങ്ങയാണ്. അതിന്റെ റേറ്റ് ഒക്കെ ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ടോ. ഇത് വന്നിട്ട് സിന്ദൂരം മാങ്ങയാണ്. സിന്ദൂരല്ല, ഇത് നീലം മാങ്ങ. ഇതിന് 42 രൂപയാണ് കിലോയ്ക്ക്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കാണാം സേലം മാങ്ങ കാണാം. സേലം മാങ്ങ അത് നമുക്ക് പുറത്തേക്ക് കാണത്തില്ല, പാക്ക് ചെയ്തേക്കുവാണേ. ഇതിന് 45 രൂപയാണ് കിലോയ്ക്ക് വില.
അതുപോലെ തന്നെ സിന്ദൂരമുണ്ട്. സിന്ദൂരം മാങ്ങ 45 രൂപ കിലോ റേറ്റ് ആണ് പറയുന്നത് കേട്ടോ. 45 രൂപ സിന്ദൂരം മാങ്ങ. പിന്നെ ഒരു ആന്ധ്ര എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്, ഇതാട്ടോ. ഇതിന് 52 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഷേപ്പ് നോക്കി കണ്ടോ, പച്ചപ്പയറാണ് കാണുന്നത്. അണ്ണ തന്നെ വില പയറ് 10 രൂപ കിലോ 10 രൂപ അല്ലേ? 10 രൂപയാണ് കിലോ. അമരപ്പയർ ലേലം ചെയ്യുന്നതാണേ.
220 ரூபா, 220, 220 ரூபா இருக்கிறது. 220. எத்தனை மூடை வருது? 220 ரூபா, 220, 220 ரூபா.
ഈ കിടക്കുന്ന വാഹനങ്ങളൊക്കെ ഇവിടുന്ന് പച്ചക്കറികൾ കയറ്റിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരാനായിട്ട് കിടക്കുന്നതാണ്. പ്രധാനമായിട്ടും കേരളമാണ് ലക്ഷ്യം വെക്കുന്നത്. കേരളത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ ഈ ഒരു മാർക്കറ്റിൽ നിന്ന് കയറി വരുന്നത്. പിന്നെ തമിഴ്നാടിൻ്റെ പല സ്ഥലത്തേക്കും പോകുന്നുണ്ട്, ആന്ധ്രയുടെ ഒക്കെ പല ഭാഗത്തേക്കും പോകുന്നുണ്ടെങ്കിൽ കൂടിയും കേരളമാണ് ഏറ്റവും വലിയൊരു വിപണി എന്ന് പറയുന്നത് കേട്ടോ. ഇവരേറ്റവും കൂടുതൽ പച്ചക്കറി വിറ്റഴിക്കുന്നത്. പ്രതിദിനം ഏകദേശം 5000-ഓളം ടൺ പച്ചക്കറികൾ ഇവിടുന്ന് ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട് ഈ ഒരു മാർക്കറ്റിൽ നിന്ന്. ഏകദേശം 17ഓളം ഏക്കറിലാണ് ഈ മാർക്കറ്റ് മൊത്തം വ്യാപിച്ചു കിടക്കുന്നത്. ആയിരക്കണക്കിന് തൊഴിലാളികൾ, അതും ഈ പ്രദേശത്തുള്ള തൊഴിലാളികൾ തന്നെയാണ് ഈ ഒരു മാർക്കറ്റിൽ കൂടുതലായിട്ടും ജോലി ചെയ്യുന്നത്. ഒട്ടുമിക്ക എല്ലാ തരം പച്ചക്കറികളും ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചില്ലെങ്കിൽ പോലും. പിന്നെ ഇവിടുന്ന് ലോഡൊക്കെ കയറി പോകുന്ന കാഴ്ച കാണിക്കണമെന്നുണ്ടെങ്കിൽ രാത്രി 11 മണി 12 മണി വരെ നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ബസ്സൊക്കെ അതിന് മുന്നേ കേട്ടോ. ഇനി നേരെ പളനി ചെല്ലണം. അവിടെ നിന്നാണ് നാട്ടിലേക്കുള്ള ബസ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.